മുതലേ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു കാര്യമായിരുന്നു ബുള്ളറ്റ്. അപ്പോൾ അത് കേട്ട് അതിൻ്റെ സൗണ്ട് കേട്ടിട്ടാണ് ഞാൻ മീൻസ് എനിക്കത് ഇഷ്ടപ്പെടുന്നത്. വളരുമ്പോൾ നമ്മുടെ സ്വപ്നങ്ങൾ വളരുമെന്ന് പറഞ്ഞ പോലെ വളർന്നതാണ്. പക്ഷെ എനിക്ക് ട്രാവൽ ഇഷ്ടമായിരുന്നു. ഞാനൊരു ലോ ഫാമിലിയിലുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനിതെല്ലാം യൂസ് ചെയ്തു. പിന്നെ പിന്നെ എൻ്റെ വളർച്ചയോടൊപ്പം ഇതെല്ലാം വളർന്നു. ഇന്ന് എൻ്റെ കയ്യിൽ ഏകദേശം ഒന്ന് രണ്ട് ഒരു ഏഴോളം വണ്ടി എൻ്റെ കയ്യിലുണ്ട്. റോയൽ എൻഫീൽഡിൻ്റെ തന്നെ ഒന്നും ഞാൻ കളഞ്ഞിട്ടില്ല. വാങ്ങിയ വണ്ടികളെല്ലാം തന്നെ എൻ്റെ കയ്യിലുണ്ട്. ഞാൻ ചെയ്ത തെറ്റ് എന്താണെന്ന് വെച്ചാൽ ഗിയറുള്ളൊരു വണ്ടി ഓടിച്ചു. അതവർ സമ്മതിച്ചു തരത്തില്ല. എനിക്ക് ഈ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് പറയാനുള്ളത്, നമ്മളിപ്പോൾ എല്ലാവരും ജീവിക്കുന്നത് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടാണ്. മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ജീവിക്കുന്നതോടൊപ്പം സ്വന്തമായിട്ട് കൂടെ ജീവിക്കാൻ എല്ലാവരും പഠിക്കുക. പല സ്ത്രീകളും, സ്ത്രീകളെന്നല്ല ഇന്ന് പുരുഷന്മാരെ എടുത്ത് നോക്കിയാൽ എല്ലാവരും ജീവിക്കുന്നത് കുടുംബത്തിന് വേണ്ടി, മക്കൾക്ക് വേണ്ടി, ഫാമിലിക്ക് വേണ്ടിയിട്ടൊക്കെ ജീവിക്കുന്നു. സ്വന്തമായിട്ട് ജീവിക്കാൻ എല്ലാവരും മറക്കുന്നുണ്ട്.
പ്രിയപ്പെട്ട Zee Malayalam News പ്രേക്ഷകർക്ക് സുപരിചിതയായ ഒരാളാണ് എനിക്കൊപ്പമുള്ളത്. ബുള്ളറ്റ് വനിത എന്നറിയപ്പെടുന്ന ആ, ബുള്ളറ്റ് ഷൈനിയാണ് നമുക്കൊപ്പമുള്ളത്. ഷൈനി ചേച്ചി, എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എ- എന്തുകൊണ്ടാണ് ബുള്ളറ്റ് ഷൈനി എന്നുള്ളൊരു പേര് ലഭിച്ചത്?
എൻ്റെ ചെറുപ്പം മുതലേ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു കാര്യമായിരുന്നു ബുള്ളറ്റ്. അപ്പോൾ അത് കേട്ട് അതിൻ്റെ സൗണ്ട് കേട്ടിട്ടാണ് ഞാൻ മീൻസ് എനിക്കത് ഇഷ്ടപ്പെടുന്നത്. പക്ഷെ അന്നൊന്നും ഞാനത് ആ സമയത്ത് ഞാൻ ചിന്തിക്കത്തില്ലായിരുന്നു ഞാനിതൊക്കെ സ്വന്തമാക്കുമെന്ന്. പക്ഷെ ആഗ്രഹം ഉണ്ടായിരുന്നു സ്വന്തം കാലിൽ നിൽക്കുന്ന ടൈമിൽ ഈ വളർന്നു വരുന്നതോടൊപ്പം തന്നെ എനിക്കത് സ്വന്തമാക്കണമെന്നുള്ളത്. പക്ഷെ അത് സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് വർഷങ്ങൾ പിന്നിട്ടു. എൻ്റെ ഇരുപതാമത്തെ വയസ്സ് കഴിഞ്ഞിട്ടാണ് ഞാൻ ആദ്യമായിട്ട് നോർത്ത് ഇന്ത്യയിൽ വെച്ചൊരു വണ്ടി സ്വന്തമാക്കുന്നത്. അതോടൊപ്പം ഈ നമ്മൾ വളരുമ്പോൾ നമ്മുടെ സ്വപ്നങ്ങൾ വളരുമെന്ന് പറഞ്ഞ പോലെ വളർന്നതാണ്. പക്ഷെ എനിക്ക് ട്രാവൽ ഇഷ്ടമായിരുന്നു. ഞാൻ സ്കൂളിൽ സ്കൗട്ട് ആൻഡ് ഗൈഡ്സിൻ്റെ രാഷ്ട്രപതി അവാർഡ് ഹോൾഡറാണ്, ഒരു അത്ലറ്റാണ്, കേരള ടീമിൻ്റെ ക്രിക്കറ്റ് പ്ലെയറായിരുന്നു, വിക്കറ്റ് കീപ്പറായിരുന്നു. അപ്പോൾ ഇതിലൊക്കെ ക്യാമ്പിൽ വരുമ്പോൾ എല്ലാ ക്യാമ്പിനും മറ്റുള്ളവരൊക്കെ വീട്ടുകാർ വിടില്ല, പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞിരിക്കുന്ന സമയത്ത് ഞാൻ ഇതിലെല്ലാം പോകണമെന്ന് പറഞ്ഞ് ഫസ്റ്റ് കൈവെക്കുന്ന വ്യക്തി ഞാനാണ്. കാരണം സ്വന്തം ക്യാഷ് കൊണ്ടല്ലല്ലോ പോകുന്നത്, സ്കൂൾ സപ്പോർട്ട് ചെയ്യുമല്ലോ. അപ്പോൾ അങ്ങനെയെങ്കിലും എനിക്ക് സ്ഥലങ്ങൾ കാണാം. കാരണം എൻ്റെ വീട്ടുകാർക്ക് അത്രയും ക്യാഷ് മുടക്കിയിട്ടൊന്നും എന്നെ ഒരിടത്ത് വിടാനുള്ള ഒരു സാമ്പത്തികം ഇല്ല. ഞാനൊരു ലോ ഫാമിലിയിലുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനിതെല്ലാം യൂസ് ചെയ്തു. പിന്നെ പിന്നെ എൻ്റെ വളർച്ചയോടൊപ്പം ഇതെല്ലാം വളർന്നു. പിന്നെ നോർത്ത് ഇന്ത്യയിൽ വെച്ച് ഞാൻ യാത്ര സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ പിന്നെ നാട്ടിൽ വരുന്നത് ടു തൗസൻഡ് സെവൻ കഴിഞ്ഞതിന് ശേഷമാണ്. അപ്പോൾ അങ്ങനെയാണ് ഈ ഒരു വണ്ടി എൻ്റെ ഹൃദയത്തിൽ വരുന്നത്. ഇന്ന് എൻ്റെ കയ്യിൽ ഏകദേശം ഒന്ന് രണ്ട് ഒരു ഏഴോളം വണ്ടി എൻ്റെ കയ്യിലുണ്ട്. റോയൽ എൻഫീൽഡിൻ്റെ തന്നെ ഒന്നും ഞാൻ കളഞ്ഞിട്ടില്ല. വാങ്ങിയ വണ്ടികളെല്ലാം തന്നെ എൻ്റെ കയ്യിലുണ്ട്.
ഇപ്പോൾ ഇരുപതാമത്തെ വയസ്സിലാണല്ലോ ചേച്ചി ഇത്തരത്തിൽ റൈഡിങ് ആരംഭിക്കുന്നത്. ആ കാലഘട്ടത്തിലൊന്നും അധികം സ്ത്രീകളൊന്നും ഇത്തരം ഒരു മേഖലയിലേക്ക് കടന്നു വരാത്തൊരു സാഹചര്യത്തിൽ എന്തൊക്കെ വെല്ലുവിളികളായിരുന്നു അന്ന് നേരിട്ടിരുന്നത്?
തുടക്കത്തിൽ എനിക്ക് പ്രശ്നമില്ല. കാരണം ഞാൻ നോർത്ത് ഇന്ത്യയിലായതുകൊണ്ട് ആ ഒരു പ്രോബ്ലത്തിലോട്ട് ഞാൻ ചെന്ന് ചാടിയിട്ടില്ല. കാരണം അവർ നോക്കുമ്പം വേറൊരു സ്റ്റേറ്റിലെ കുട്ടി എന്നുള്ള രീതിയിൽ മാത്രമേ എന്നെ കണ്ടിട്ടുള്ളൂ. ആക്റ്റീവായിട്ടുള്ള ഭയങ്കര തൻ്റെ ഇടമുള്ള ഒരു വ്യക്തി എന്നുള്ള ലെവലിൽ ഞാൻ ടു തൗസൻഡ് സെവനിലോട് കൂടെയാണ് കേരളത്തിൽ തിരിച്ചു വരുന്നത്. പക്ഷേ ആ സമയം മുതൽ എനിക്ക് പ്രതിസന്ധി ഇഷ്ടം പോലെ ഉണ്ട്. കാരണം ഞാൻ ചെയ്ത തെറ്റ് എന്താണെന്ന് വെച്ചാൽ ഗിയറുള്ളൊരു വണ്ടി ഓടിച്ചു. അതവർ സമ്മതിച്ചു തരത്തില്ല. കാരണം ഞാൻ ഈ വണ്ടി ഓടിക്കണമെന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മളൊരു പത്താം ക്ലാസ്സിൽ നിന്ന് പതിനൊന്നാം ക്ലാസ്സിലോട്ട് ഒരു പാസ്സാവണമെങ്കിൽ നമുക്കൊരു എക്സാം ഉണ്ടല്ലേ, ആ എക്സാം പാസ്സായി കഴിഞ്ഞാൽ പതിനൊന്നാം ക്ലാസ്സിൽ നമുക്ക് കയറാം. അതുപോലെ തന്നെ ഗിയറുള്ള വണ്ടി ഓടിക്കുന്ന വണ്ടി ഓടിക്കുന്നതിനൊരു ടെസ്റ്റുണ്ട്. അതാണ് വിത്ത് ഗിയർ ലൈസൻസ് എടുക്കുക എന്നുള്ള ടെസ്റ്റ്. ആ ടെസ്റ്റ് പാസ്സായതിനു ശേഷം മാത്രമാണ് ഞാൻ ഈ വണ്ടി ഓടിക്കുന്നത്. ഞാൻ ആദ്യ കാലഘട്ടങ്ങളിലൊക്കെ ട്രിവാൻഡ്രം സിറ്റിയിൽ കൂടെ വണ്ടി ഓടിച്ചോണ്ട് പോകുമ്പം എല്ലാ സിഗ്നലിലും പോലീസ് അവിടെയൊക്കെ നിൽക്കുന്ന അവിടെ എല്ലാം കൈ കാണിക്കും, ലൈസൻസ് ചോദിക്കും. കാരണം അന്ന് വിത്ത് ഗിയറുള്ള വണ്ടി ഓടിക്കുന്നവരില്ലാത്തത് കൊണ്ട് തന്നെ എനിക്ക് എല്ലാ സ്ഥലങ്ങളിലും പോലീസിൻ്റെ മുമ്പിലും ലാസ്റ്റ് ഞാൻ വണ്ടിയുടെ കവറിനകത്ത് ലൈസൻസ് ഇട്ടിട്ട് ഞാൻ ഇങ്ങനെ കാണിച്ചുകൊണ്ട് പോകാൻ തുടങ്ങി. അതായത് ചോദിക്കുന്നതിന് മുമ്പേ ഞാൻ ലൈസൻസ് എടുക്കാൻ തുടങ്ങി, എൻ്റെ കയ്യിലുണ്ട്, എന്നെ വണ്ടി നിർത്തരുത് എന്നുള്ളൊരു ലെവലിൽ. കാരണം ഞാൻ ചെയ് നമുക്ക് പറ്റുന്ന രീതിയിലുള്ള കാര്യമേ നമ്മൾ ചെയ്തിട്ടുള്ളൂ. പക്ഷെ അതുപോലും മറ്റുള്ളവർക്ക് അക്സെപ്റ്റ് ചെയ്ത് തരാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എങ്കിലും ആ പ്രതിസന്ധിയൊക്കെ കടന്നു മുന്നോട്ട് വന്നുവെങ്കിലും റൈഡിന് പോകാനൊക്കെ ഭയങ്കര ആദ്യം ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഒരാൾ ഇങ്ങനെ ഫുൾ ടൈം വണ്ടി ഓടിച്ചുകൊണ്ട് നടക്കുമ്പോഴാണ് ഇത്രയും ആൾക്കാർ നമ്മളെ സപ്പോർട്ട് ചെയ്യാതെ വരുന്നത്. പക്ഷെ ഒരു കൂട്ടം സ്ത്രീകൾ എൻ്റെ കൂടെ ഉണ്ട് എങ്കിൽ ഈ പ്രശ്നം വരത്തില്ലല്ലോ എന്നുള്ള എൻ്റെ മൈൻഡിലൊരു ചിന്ത വന്നതിന് ശേഷമാണ് പെൺകുട്ടികളെ പതിയെ ഞാൻ പഠിപ്പിക്കണം എന്നുള്ളൊരു ചിന്ത വന്നതും. രണ്ടായിരത്തി പതിനാല് മുതൽ ഞാൻ സ്ത്രീകളെ ഒരു റൈഡിങ് അക്കാഡമി സ്റ്റാർട്ട് ചെയ്തു, ഷൈനീസ് റൈഡിങ് അക്കാഡമി എന്ന് പറഞ്ഞ്. ആ അക്കാഡമി വഴി ഞാൻ ബൈക്ക് ബുള്ളറ്റ് പഠിപ്പിച്ചു തുടങ്ങി. ഇന്ന് രണ്ടായിരത്തി അഞ്ഞൂറോളം സ്ത്രീകളെ ഞാൻ ഓൾറെഡി കേരളത്തിൽ പഠിപ്പിച്ചു കഴിഞ്ഞു. ഇപ്പം ട്രിവാൻഡ്രത്ത് മാത്രമല്ല, കേരളത്തിലെവിടെ ഒരു പെൺകുട്ടി പഠിക്കണമെന്ന് പറഞ്ഞാലും ഞാൻ ഓടിപ്പോയി അവരെ എൻ്റെ ഒരു ആ ഒരു ടൈം ഇത് നോക്കും, റൈഡില്ലാത്ത സമയം ഇതൊക്കെ നോക്കി ഞാൻ പോയി പഠിപ്പിച്ചു കൊടുക്കും. എൻ്റെ ആഗ്രഹം ഇവരെല്ലാം മുന്നോട്ട് വരണം. കാരണം ബോൾഡായിട്ടുള്ള കുറേ സ്ത്രീകൾ നമ്മുടെ നാട്ടിൽ വരണമെന്ന് നന്നായിട്ട് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പം ഇതിൽ കുറേ സ്ത്രീകൾ, ഇപ്പം പഠിപ്പിച്ച് വിട്ട സ്ത്രീകളിൽ കുറേ പേർക്കൊക്കെ സ്വന്തമായിട്ട് പോകുന്നവരുണ്ട്, അത്യാവശ്യം ബോൾഡായ തൻ്റെ ഇടമായവരെ. കുറേ പേരൊക്കെ പാരൻസിൻ്റെ കൂടെ പോകും, കുറേ പേര് ഹസ്ബൻഡിൻ്റെ കൂടെ പോകും. പക്ഷേ ഇതൊന്നും പറ്റാതെ ഈ ഒരു ഇതൊന്നും ഇല്ലാതെ കുറേ സ്ത്രീകളുണ്ട്. അങ്ങനെയുള്ളവരെ കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ രണ്ടായിരത്തി പതിനാറിലെ കേരളത്തിലെ ആദ്യത്തെ വനിതാ റൈഡിംഗ് ക്ലബ്ബായ ഡോണ്ട്ലെസ് റോയൽ എക്സ്പ്ലോറേഴ്സ് സ്റ്റാർട്ട് ചെയ്തത്. ഇൻ ആദ്യം ട്രിവാൻഡ്രത്ത് സ്റ്റാർട്ട് ചെയ്തു, പിന്നെ കൊച്ചിയിലായി, കൊല്ലത്തായി, തൃശ്ശൂരായി, കാലിക്കട്ടായി. ഇപ്പം ഓൾ ഓവർ കേരളയിൽ നമ്മുടെ ക്ലബ്ബ് സ്റ്റാർട്ട് ചെയ്ത് കിടക്കുന്നുണ്ട്. ഏകദേശം പത്തിരുന്നൂറ്റമ്പത് ലേഡീസ്, നല്ല ആക്റ്റീവായിട്ടുള്ള ലേഡീസുണ്ട്. മെമ്പേഴ്സ് ഇഷ്ടംമാതിരിയുണ്ട്, പക്ഷെ ആക്റ്റീവായിട്ട് റൈഡ് ചെയ്യുന്ന കുറേ അധികം പേരുണ്ട്. ഞങ്ങളുടെ ക്ലബ്ബിലെ പല മെമ്പേഴ്സും ഒന്ന് ലഡാക്കൊക്കെ കണ്ട് നോർത്ത് ഈസ്റ്റൊക്കെ കണ്ട് വന്ന പല വനിതകളുണ്ട്. കാരണം എല്ലാം തന്നെ ഒരു കൂട്ടായ്മ, അല്ലെങ്കിൽ അവരുടെ ഒരു തൻ്റെ ഇടം മുന്നോട്ട് വന്നു തന്നെ. പിന്നെ ക്ലബ്ബിൽ ഞാൻ ഇത്രയും പ്രത്യേകിച്ച് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ആരും സപ്പോർട്ടില്ലാത്തവർ മാത്രം ഇവിടെ നിന്നാൽ മതി. അല്ല, സപ്പോർട്ടുള്ളവരൊക്കെ സ്വന്തമായിട്ട് പാറിപ്പറക്കാൻ കഴിവുള്ളവരൊക്കെ പാറിപ്പറക്കട്ടെ എന്ന് പറയുന്നൊരു വ്യക്തിയാണ് ഞാൻ. പക്ഷേ
ഈ തൻ്റെ ഇടം വിളികൾ പലപ്പോഴും ഈ തുടക്കകാലത്തൊക്കെ നേരിട്ടുണ്ടെന്ന് പറയുന്നുണ്ടല്ലോ, പലതരത്തിലുള്ള നെഗറ്റീവ് കമൻറ്റുകളൊക്കെ അന്നുണ്ടായിരുന്നല്ലോ. അത് ഒക്കെ എപ്പോഴെങ്കിലും തൻ്റെ ജീവിത ലക്ഷ്യത്തിന് ഒരു വെല്ലുവിളിയായിട്ട് അല്ലെങ്കിൽ പിന്നോട്ട് വലിച്ചിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
ഇഷ്ടംപോലെ സൂയിസൈഡ് വരെ ചെയ്ത് കളയാമെന്ന് തോന്നിയ ഈഗോ ക്ലാഷുകൾ എനിക്കുണ്ടായിട്ടുണ്ട്. രണ്ടായിരത്തി പതിനേഴിലാണ് ഞാൻ ഒരു കന്യാകുമാരി കാശ്മീർ പോകുന്നത്. അപ്പോൾ എൻ്റെ സുഹൃത്തുക്കളെന്ന് പറഞ്ഞ രണ്ട് വ്യക്തികൾ മീൻസ് ഒരു റൈഡിൽ പരിചയപ്പെട്ടവരാണ്. അപ്പം ഞാനിതുപോലെ ലഡാക്ക് പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ അവർ കൂടെ ജോയിൻ ചെയ്യണമെന്ന് പറഞ്ഞു. പക്ഷേ ആ റൈഡ് പോയപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമുക്ക് അധികം പരിചയമില്ലാത്തവരാരോടെയും അല്ലെങ്കിൽ നമ്മളോട് കുറച്ച് റൈഡെങ്കിലും പോയി നമ്മളെ മനസ്സിലാക്കാത്തയോ അല്ലെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റാത്തവരുടെ കൂടെ ഒരിക്കലും ഒരു ലോങ് ട്രിപ്പ് നമ്മൾ പ്ലാൻ ചെയ്യരുത്. അത് എല്ലാ റൈഡേഴ്സിനോടും ഞാൻ പറയുന്ന ഒരു ഏറ്റവും വലിയ പോയിൻ്റാണ്. നമുക്ക് ഒറ്റയ്ക്ക് പോകാൻ പറ്റുമെങ്കിൽ ഏറ്റവും ബെറ്റ് ബെറ്റർ ഒറ്റയ്ക്ക് പോവുക. അല്ല എങ്കിൽ മറ്റുള്ള നമ്മളെ മനസ്സിലാക്കാത്ത അല്ലെങ്കിൽ ഒരു അഞ്ച് റൈഡെങ്കിലും മിനിമം പോകാത്ത ഒരാളുമായിട്ട് ലോങ് റൈഡ് പോകരുത്. കാരണം നമ്മൾ ഈ ഫസ്റ്റ് ദിവസം റൈഡ് സ്റ്റാർട്ട് ചെയ്യുമ്പം തന്നെ ഭയങ്കര എനർജി ആയിരിക്കും. സെക്കൻഡ് ഡേ എനർജി കുറച്ച് കുറയും, തേർഡ് ഡേ അടുത്ത് കുറച്ച് കുറയും. ഒരു നാലാമത്തെ അഞ്ചാമത്തെ ദിവസം ആകുമ്പം ചൂട്, വെയിൽ, മഴ ഇതെല്ലാം കൊണ്ട് നമ്മൾ ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ ഉള്ളിലൊരു ദേഷ്യവും കാര്യങ്ങളും നമുക്കും ഉണ്ടാവും. അതുപോലെ തന്നെ നമ്മുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിക്കും നമ്മുടെ കൂടെയുള്ള ടീം മെമ്പേഴ്സിനും അതുപോലെ ഉണ്ടാവും. അപ്പോൾ ഈ പരസ്പരം അത് മനസ്സിലാക്കാതെ പോയി കഴിഞ്ഞാൽ അതൊരു ഈഗോ ക്ലാഷിലോട്ട് മാറും. പ്രത്യേകിച്ച് ഒരു പെണ്ണിൻ്റെ കൂടെ പോകുമ്പോൾ തീർച്ചയായിട്ടും അതുണ്ടാവും. അതിൽ അതിൻ്റെ ഒരു ഇരയായ വ്യക്തിയാണ് ഞാൻ. ആ ഒരു റൈഡിൽ എനിക്ക് ഇഷ്ടംപോലെ നെഗറ്റീവ് ട്രോൾസ് വന്നിട്ടുണ്ട്. എന്നെ ഇഷ്ടംപോലെ ആൾക്കാർ നെഗറ്റീവ് പറഞ്ഞിട്ടുണ്ട്. കാരണം എനിക്ക് അതിൽ മനസ്സിലാക്കിയ ഒരു കാര്യം ഈഗോ ക്ലാഷാണ്. തനിക്ക് ചെയ്യാൻ പറ്റാത്തത് വേറെ ഒരാൾ ചെയ്യുമ്പോഴുണ്ടാകുന്ന ഒരു ഇഷ്യൂ. ആ ആ ഒരു ഇഷ്യൂവിൽ എന്നെ ആദ്യം ആൾക്കാരൊന്നും സത്യം മനസ്സിലാക്കിയിട്ടില്ല. പക്ഷെ മനസ്സിലാക്കി വന്നിട്ട് സോറി പറഞ്ഞ് ഇഷ്ടംപോലെ ആൾക്കാർ എൻ്റെ എൻ്റെ അടുത്തുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു പോയിൻ്റ് ഞാൻ എല്ലാവരുടെ അടുത്തും പറയാറുണ്ട്. അപ്പോൾ ഇത് എൻ്റെ നിന്ന് അഹങ്കാരി എന്നൊക്കെ ഉള്ള വിളി ഞാൻ നേരത്തെ കേട്ടിട്ടുള്ളതാണ്. നമ്മൾ ബോൾഡായിട്ട് നിന്ന് ഫേസ് ചെയ്ത് കഴിഞ്ഞാൽ കേൾക്കുന്ന വിളിയാണ് തൻ്റെടി അഹങ്കാരി. എന്നാൽ നമ്മൾ കരഞ്ഞുകൊണ്ട് പോയി കഴിഞ്ഞാൽ ഒരു കൂട്ടം പേര് പറയും ദേ കഴിവില്ലാത്തവൾ. എല്ലാത്തിനും നമുക്കൊരു പേര് ദോഷം ഉറപ്പാണ്. അതിന് ഏത് മേഖലയിലെടുത്താലും, അതിന് ജോലി സ്ഥാപനത്തിൽ നമ്മൾ പ്രതികരിക്കുന്ന ഒരു വനിതയാകട്ടെ എങ്കിൽ പോലും ഈ ഒരു തൻ്റെടി എന്നുള്ള ഒരു വരും. ഞാൻ എൻ്റെ പാഷനെ ജോബായിട്ട് എടുത്ത ഒരു വ്യക്തിയാണ്.
ഇപ്പം ഒരുപാട് ദീർഘദൂര യാത്രകൾ നടത്തിയിട്ടുണ്ടല്ലോ. ഈ ദീർഘ ദൂര യാത്രകൾ നൽകിയ നല്ല അനുഭവങ്ങളും മോശം അനുഭവങ്ങളും ഒക്കെ ഒന്ന് ഓർത്തെടുക്കാം.
എനിക്ക് നല്ല അനുഭവങ്ങളാണ് ഏറ്റവും കൂടുതൽ കിട്ടിയിട്ടുള്ളത്. മോശമെന്ന് പറയാൻ ഞാൻ രാത്രിയിൽ റൈഡ് ചെയ്യാറില്ല, ഡേ ടൈമിൽ മാത്രമേ യാത്ര ചെയ്യാറുള്ളൂ. അപ്പോൾ ഈ ഡേ ടൈമിൽ ചെയ്യുന്ന സമയത്ത് ചമ്പൽക്കാടിൽ വെച്ച് മാത്രമേ ഒരു ഒരു പ്രാവശ്യം ഒരു നാല് മണിക്കൂറോളം എന്നെ അവിടുത്തെ നാട്ടുകാർ ഗ്രാമത്തിലെല്ലാവരും ഒന്ന് പിടിച്ചു വെച്ച് ക്വസ്റ്റ്യൻ ചെയ്ത് അവർ മാവോയിസ്റ്റാണോ പോലീസാണോ എന്നറിയാൻ വേണ്ടിയിട്ട്. ആ ഒരു സംഭവം മാത്രമേ എനിക്ക് പകലിൽ നടന്നൊരു നെഗറ്റീവുള്ളൂ. പിന്നെ വണ്ടി കംപ്ലൈൻ്റ് ആയിട്ട് നിന്നു, അല്ലെങ്കിൽ അങ്ങനെ സിറ്റുവേഷൻ മണ്ണിടിച്ചിൽ വന്നിട്ട് പിന്നെ കാലാവസ്ഥ പ്രോ പ്രോബ്ലം കാരണമൊക്കെ എനിക്ക് റൈഡ് പെൻഡിങ് ആയിട്ടുള്ള സമയങ്ങളുണ്ടെങ്കിലും അല്ലാതെ എനിക്കൊരു വലിയ പ്രശ്നം ഇതുവരെ വന്നിട്ടില്ല. അതിന് എനിക്കൊരു കാരണം ചിലപ്പം തോന്നാറുണ്ടെന്ന് വെച്ചാൽ റോയൽ എൻഫീൽഡിലുള്ളവരും എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, മാഡം പറ്റുമെങ്കിൽ രാത്രിയിലെ യാത്ര ഒഴിവാക്കണം. എനിക്കതിൽ ഏറ്റവും ഞാൻ ഇന്ന് റെസ്പെക്റ്റ് ചെയ്യുന്നൊരു വ്യക്തി ലിജിൻ രാജ് സാറാണ്. പുള്ളി എൻ്റെ കൂടെ പറഞ്ഞ് ഒരിക്കൽ പറഞ്ഞതാണ്, ഞാൻ ഒരു രാത്രി റൈഡ് ചെയ്യുന്ന സമയത്ത് ഞാൻ മാഡം പറ്റുമെങ്കിൽ പകൽ മാത്രം ചെയ്യുക, നിങ്ങളുടെ വണ്ടിക്ക് എന്തെങ്കിലും രാത്രിയിൽ സംഭവിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഒരു കൂട്ടം ആൾക്കാരുടെ ഉറക്കം നഷ്ടപ്പെടും. സത്യമാണ്. ഇപ്പം എൻ്റെ വണ്ടിക്ക് ഇപ്പോൾ ഒരു ആക്സിലേറ്റർ കേബിൾ പൊട്ടിയെന്നാവട്ടെ, അത് നന്നാക്കി തരാൻ വരുന്ന ഒരാളുണ്ടാവണം, ആ കേബിൾ കൊണ്ടുവരാൻ ഒരാളുണ്ടാവണം, എൻ്റെ കൂടെ ചിലപ്പോൾ അവിടെ നിൽക്കാൻ. അപ്പം ഇതും ഞാൻ ഈ ഫോൺ വിളിച്ച് പറയുമ്പോൾ അത് കേൾക്കുന്ന വ്യക്തി അടുത്ത വ്യക്തിയുടെ അടുത്ത് പറഞ്ഞ് അവിടെ പറഞ്ഞ് ഒരു ഒരു പത്തിരുപത് പേരെങ്കിലും നമ്മുടെ ഒരു ഈ ഒരു ബുദ്ധിമുട്ടിൽ അവരും ബുദ്ധിമുട്ട് അനുഭവിക്കണം. അതിനേക്കാളും നല്ലതല്ലേ നമ്മൾ രാത്രി റൈഡ് ചെയ്യാതിരിക്കുന്നത്. അപ്പോൾ അതിന് ശേഷം ഞാൻ രാത്രി റൈഡ് ചെയ്യാറില്ല.
ഇവിടെ സാമൂഹ്യ മാധ്യമങ്ങളിലും ഒരു താരം തന്നെയാണ്. സാമൂഹ്യ മാധ്യമങ്ങളിൽ ലഭിക്കുന്ന വലിയ പിന്തുണ എങ്ങനെയാണ് കാണുന്നത്?
സത്യം പറഞ്ഞാൽ ഈ സാമൂഹ്യ മാധ്യമം ആദ്യം ഞാൻ കൂടുതൽ യൂസ് ചെയ്യാതിരുന്നൊരു വ്യക്തിയായിരുന്നു. ഞാൻ എൻ്റെ ഇത്രയും വർഷത്തെ റൈഡിങ് അനുഭവം വെച്ച് നോക്കുകയാണെങ്കിൽ എനിക്ക് നല്ല രീതിയിൽ ഫോളോവേഴ്സൊക്കെ ഉണ്ടാവേണ്ട സമയം കഴിഞ്ഞു പോയി. പക്ഷേ അന്നൊന്നും ഇങ്ങനെ വീഡിയോ ഇടണം അല്ലെങ്കിൽ വ്ളോഗ് ചെയ്യണം എന്നുള്ള ചിന്തയൊന്നും വന്നിട്ടുള്ള സമയമായിരുന്നില്ല. കാരണം അപ്പോൾ സ്ഥലങ്ങൾ കാണുക, അത് എൻജോയ് ചെയ്യുക, അതിൽ എക്സൈറ്റഡ് ആവുക എന്നുള്ളൊരു ചിന്ത മാത്രമായിരുന്നു. പക്ഷേ ഇപ്പോൾ എനിക്ക് മനസ്സിലായത് ഇല്ല, നമ്മൾ കാണുന്നത് മറ്റുള്ളവരിലേക്ക് എത്തിക്കണമെങ്കിൽ നമുക്ക് സാമൂഹ്യ മാധ്യമം എന്ന് പറയുന്നത് നമുക്ക് അത്യാവശ്യമായൊരു ഘടകമാണ്. ഇപ്പോൾ ഞാൻ കാണുന്നത് എന്നാൽ കൊണ്ട് കഴിയുന്ന രീതിയിൽ, വലിയ എഡിറ്റ് കാര്യങ്ങളൊന്നും എനിക്കറിയത്തില്ല, ഞാനതിനെ എങ്ങനെയെങ്കിലും കൂട്ടി യോജിപ്പിച്ച് അങ്ങ് സോഷ്യൽ മീഡിയയിലിടും, അത് കാണും, കാണുന്നവർ കണ്ടാൽ മതി എന്നുള്ളൊരു ചിന്തയിൽ ഇപ്പോൾ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഏറ്റവും അടുത്ത് ഞാൻ ചെയ്തതെന്ന് വെച്ചാൽ ഇടുക്കിയാണ് ഞാൻ യാത്ര ചെയ്തത്. ഇടുക്കിയിലൊരു പത്തിരുപത്തഞ്ച് ദിവസം ഉണ്ടായിരുന്നു. ഈ ഇരുപത്തഞ്ച് ദിവസം കൊണ്ട് ഞാൻ എന്ത് കണ്ടു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവരും കളിയാക്കും. ഞാൻ നിന്നത് ആപ്പാടെ കുമളി, ശാന്തമ്പാറ, പൂപ്പാറ, രാജാക്കാട്, അടിമാലി. ഇത്രയും പോയിട്ട് പോലും ഇരുപത്തഞ്ച് ദിവസം കൊണ്ട് അത് പൂർത്തിയായിട്ടില്ല. ഇനി അവിടെ കാണാൻ ബാക്കിയുണ്ട്. ഇതുപോലെ ഞാൻ വയനാട് പകുതിയാക്കി വെച്ചിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വന്നതാണ്. ഇരുപത്തിനാലിൽ ഞാൻ കാലിക്കട്ട് പകുതിയാക്കി വെച്ചിട്ട് വന്നു. ഇനി ഇടുക്കി ബാക്കിയുണ്ട്. ഈ സ്ഥലങ്ങളെല്ലാം എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം കേരളം മൊത്തം ഒന്ന് എക്സ്പ്ലോർ ചെയ്യണം. മുറ്റത്തെ മുല്ലയ്ക്ക് ആദ്യം മണം വേണം. എൻ്റെ തിരുവനന്തപുരം ഞാൻ കണ്ടു, ചിലപ്പോൾ ഇനിയും കാണാത്ത ഏതെങ്കിലും സ്ഥലം ബാക്കിയുണ്ടാവും, എങ്കിൽ അതും കാണുക. കേരളത്തിലെ പതിനാല് ജില്ലയും എനിക്ക് മൊത്തം കണ്ടു തീർക്കുക. പക്ഷേ എനിക്ക് നല്ല ലോക്കൽ സപ്പോർട്ട് ഉണ്ട്. കാരണം റൈഡേഴ്സ് തന്നെയാണ് ഏറ്റവും കൂടുതൽ സപ്പോർട്ടുള്ളത്. ചില സമയങ്ങളിൽ ഞാൻ ചിന്തിക്കാറുണ്ട് എൻ്റെ ബ്ലഡിൽ കൂടെ ഓടുന്നത് റോയൽ എൻഫീൽഡ് ആണോ എന്നുള്ള ചിന്തിക്കുന്ന ടൈമൊക്കെ ഉണ്ട്. കാരണം എനിക്ക് സോഷ്യൽ മീഡിയയിൽ വഴി ഇപ്പം എനിക്ക് അങ്ങനെ എന്നെ പരിചയപ്പെട്ട് എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒത്തിരി ആൾക്കാർ ഉണ്ട്. ചിലപ്പോൾ സോഷ്യൽ മീഡിയയിൽ തൊട്ട് തന്നെ കമൻറ്റായിട്ട് വരും, മേഡം ഇന്ന ഒരു സ്ഥലമുണ്ട്, മേഡം അത് കണ്ടായിരുന്നോ എന്ന് ചോദിച്ചിട്ട് വന്ന് എനിക്ക് പുതിയൊരു സ്ഥലം പരിചയപ്പെടുത്തി തരുന്ന ഒത്തിരി ആൾക്കാരുണ്ട്.
ഇനി ആ, മുമ്പോട്ടുള്ള പ്രയാണത്തിലുള്ള ഏറ്റവും വലിയ ലക്ഷ്യമെന്ന് പറയുന്നത് എന്തായിരിക്കും?
ഈ വർഷം എങ്ങനെയായിരുന്നാലും എനിക്ക് നോർത്ത് ഈസ്റ്റ് ഞാൻ ഒരിക്കൽ പോയിട്ടുണ്ട്, പക്ഷെ ഞാൻ എക്സ്പ്ലോർ ചെയ്തിട്ടില്ല. എനിക്ക് ഈ വർഷം എക്സ്പ്ലോർ ചെയ്യണം. സെപ്റ്റംബറിൽ പ്ലാനുമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. എത്രത്തോളം സക്സസ് ആവുമെന്ന് അറിയത്തില്ല. സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ ഇതാണ് മൂന്ന് മാസം തൊണ്ണൂറ് ദിവസമാണ് എൻ്റെ മിനിമം റൈഡ് ഞാൻ ഉദ്ദേശിക്കുന്നത്. സോളോ പോകണം, എനിക്ക് എല്ലാ സ്ഥലങ്ങളും കാണണം. എന്താ പറയാനാ, എന്നെ മുമ്പ് വണ്ടി എന്തായാലും എല്ലാ പ്രാവശ്യവും എനിക്ക് റോയൽ എൻഫീൽഡാണ് സപ്പോർട്ട് ചെയ്യുന്നത്. ഈ പ്രാവശ്യം അവർ സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ അവരുടെ വണ്ടിയിൽ പോകും. പിന്നെ ഹെൽമെറ്റ് വേൾഡ്, അതുപോലെ റൈനോക്സ്, സിയറ്റ് ഇവരെന്നെ സപ്പോർട്ട് ചെയ്യാറുണ്ട്. അവരുടെ സപ്പോർട്ട് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുവരെ ഒരു രൂപ പോലും എൻ്റെ കയ്യിൽ അതിന് വേണ്ടിയിട്ട് വന്നിട്ടില്ല. തീർച്ചയായിട്ടും സമയമാകുമ്പോൾ ഞാൻ എത്തും. കാരണം ഞാനൊരു രണ്ട് മൂന്ന് വർഷമായിട്ട് ഞാൻ നോർത്ത് ഈസ്റ്റ് പോകണമെന്ന് പ്ലാൻ ചെയ്യും. എനിക്കൊന്നേ ശാരീരിക പ്രശ്നമോ അല്ലെങ്കിൽ സാമ്പത്തിക പ്രശ്നമോ വന്ന് ഞാനതിനെ പിന്മാറുന്നുണ്ട്. പക്ഷേ ഈ ഒരു പ്രാവശ്യം ഞാനത് പിന്മാറാൻ തയ്യാറല്ല, മുന്നോട്ട് പോകുന്നുണ്ട്. പിന്നെ എന്താ പറയുക, ഇപ്പം കൊച്ചിയിലൊക്കെ വന്നു കഴിഞ്ഞാൽ ദേ ഈ സെൻറ്റ് മേരീസ് എന്നെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യാറുണ്ട്. മീൻസ് വണ്ടികളായിരുന്നാലും അതുപോലെ തന്നെ ട്രെയിനിങ്ങിനായിരുന്നാലും നല്ലൊരു സപ്പോർട്ട് തന്നെ റോയൽ എൻഫീൽഡിൻ്റെ ഷോറൂംസ് തന്നെ സപ്പോർട്ട് ചെയ്യാറുണ്ട്. പിന്നെ ഇതിനിടയിൽ കുറേ ഈഗോ ക്ലാഷുള്ള വ്യക്തികളുണ്ട്. ആ വ്യക്തികളെയൊന്നും ഞാൻ ഇതുവരെ മൈൻഡ് ചെയ്തിട്ടില്ല. പക്ഷേ എന്താ പറയുക, ചില സമയങ്ങളിൽ നമ്മൾ ചിന്തിക്കാറുണ്ട്, നമ്മളെത്ര മൈൻഡ് ചെയ്യാതിരുന്നാലും അവരൊന്ന് മാന്തി നമ്മളെ പുറത്തോട്ട് കൊണ്ടുവരുന്നത്. അത് ഞാൻ എൻ്റെ ഒരു ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ ആരെങ്കിലും ഒരു നെഗറ്റീവ് പറഞ്ഞുകൊണ്ട് വന്നാൽ ഞാൻ ഈ ചെവി കൂടെ കേട്ട ആ ചെവി കൂടെ കളയുന്ന ഒരു സ്വഭാവമുണ്ട്. വിവരമില്ലായ്മ അവരുടെ എന്ന് മാത്രം ചിന്തിച്ച് മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നൊരു വ്യക്തിയാണ് ഞാൻ. ആരെയും അങ്ങോട്ട് പോയി തല്ലുകൂടാറോ ബഹളം വയ്ക്കാറില്ല. പക്ഷേ ഇങ്ങോട്ട് ഒത്തിരിയധികം ഡിസ്റ്റർബ് ചെയ്യാൻ വന്നു കഴിഞ്ഞാൽ തിരിച്ച് മറുപടി കൊടുക്കും. അത് ചില സമയങ്ങളിൽ വണ്ടി ഓടിച്ചുകൊണ്ട് പോകുമ്പോഴായിരുന്നാലും അങ്ങനെ തന്നെയാണ്. നമ്മളെത്രയും മിണ്ടാതെ പോയി കഴിഞ്ഞാൽ ഞാൻ ചോ ചോദിക്കും, കൂടെ വരാൻ അങ്ങനെ താല്പര്യമാണെങ്കിൽ വന്നോ. ഞാൻ അങ്ങനെയൊക്കെ പറയും കേട്ടോ. ഞാൻ കമൻറ്റൊക്കെ അത്യാവശ്യം കൊടുത്ത് ഞാൻ നല്ല സന്തോഷത്തിൽ യാത്ര ചെയ്യുന്ന വ്യക്തിയാണ്. അതൊക്കെ ഞാൻ എൻജോയ് ആയിട്ട് എടുക്കുന്നുള്ളൂ. എനിക്ക് ഈ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് പറയാനുള്ളത്, നമ്മളിപ്പോൾ എല്ലാവരും ജീവിക്കുന്നത് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടാണ്. മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ജീവിക്കുന്നതോടൊപ്പം സ്വന്തമായിട്ട് കൂടെ ജീവിക്കാൻ എല്ലാവരും പഠിക്കുക. പല സ്ത്രീകളും, സ്ത്രീകളെന്നല്ല ഇന്ന് പുരുഷന്മാരെ എടുത്ത് നോക്കിയാൽ എല്ലാവരും ജീവിക്കുന്നത് കുടുംബത്തിന് വേണ്ടി, മക്കൾക്ക് വേണ്ടി, ഫാമിലിക്ക് വേണ്ടിയിട്ടൊക്കെ ജീവിക്കുന്നു. സ്വന്തമായിട്ട് ജീവിക്കാൻ എല്ലാവരും മറക്കുന്നുണ്ട്. അതല്ല, പിന്നെ മാതാപിതാക്കൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, വിവാഹം മാത്രമല്ല ഒരു പെൺകുട്ടിയുടെ ജീവിതത്തിൽ വലുതെന്ന് പറയുന്നത്. അവൾക്ക് എഡ്യൂക്കേഷനുണ്ട്, അവൾക്ക് മുന്നോട്ടുള്ളൊരു ലൈഫുണ്ട്, ജോലിയുണ്ട്. അപ്പോൾ ഇതെല്ലാം സ്വന്തം കാലിൽ നിൽക്കാൻ ഒരു കുട്ടിയെ പ്രാപ്തരാക്കുക, അതാണ് ഏറ്റവും വലുതായിട്ട് ചെയ്യേണ്ടത്. ഇപ്പം എനിക്കൊരു മകനാണ് ഉള്ളത്. അവൻ ഡൽഹി യൂണിവേഴ്സിറ്റിയിലെ പി ജി ഫസ്റ്റ് ഇയർ സ്റ്റുഡൻ്റാണ്. അപ്പോൾ ഞാൻ അവൻ്റെ അടുത്ത് പറയുന്ന ഒരു പോയിൻ്റ് ഉണ്ട്, എടാ നിന്നെ ഞാൻ പഠിപ്പിക്കുന്നതോടൊപ്പം തന്നെ ഞാൻ എനിക്കും കൂടെ വേണ്ടി ജീവിക്കുന്നുണ്ട്. അവന് വേണ്ടി മാത്രം ജീവിച്ചു കഴിഞ്ഞാൽ അവൻ നാളെ എന്നെ തിരിഞ്ഞു നോക്കിയില്ലെങ്കിൽ ഞാനിരുന്ന് ദുഃഖിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ എൻ്റെ ലൈഫ് ഞാൻ ആർക്ക് വേണ്ടിയിട്ടും വിട്ടുകൊടുത്തിട്ടില്ല, അതെനിക്കും കൂടെ വേണ്ടിയിട്ടുള്ളതാണ്. അതെല്ലാവരും ഓർക്കുകയാണെങ്കിൽ നമുക്ക് സന്തോഷകരമായിട്ടുള്ളൊരു ലൈഫ് കിട്ടും.
ഏതായാലും എല്ലാവിധ ആശംസകളും നേരുകയാണ്. ആ, ബുള്ളറ്റ് ഷൈനി ചേച്ചിയായിരുന്നു സീ മലയാളത്തോട് തൻ്റെ വിശേഷങ്ങൾ പങ്കുവച്ചിരുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.